ഈ കുട്ടീൻ്റെ തല തലോടിക്കൊണ്ടേ ഇങ്ങനെ കിടന്ന് തലോടി മേലൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടേ ഇരിക്കണേ, ഓരോന്ന് ചെല്ലിയിട്ട് ഇങ്ങനെ ഊതുന്നുണ്ട്, അങ്ങനെ മന്ത്രശോധനമാതിരിയൊക്കെ ഊതുന്നുണ്ട്. ഞാനങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി ഈ കുട്ടി എഴുന്നേറ്റപ്പോൾ ഉണ്ടല്ലോ, എന്നിട്ട് പറയണം, അമ്മ ഉമ്മച്ചി എനിക്ക് മൂ ആ മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം എണീറ്റിട്ട് അപ്പം എന്താ സംഗതി എന്നറിയാം, ആ ഭാർഗവ നിലയത്തിലെ കത്തില്ലേ, ആ കത്തി കയ്യിലുണ്ട്, കയ്യിലിതങ്ങനെ പിടിച്ചിരിക്കുകയാണ്. മൂപ്പരെ കിടക്കൽ മുഴുവൻ കുത്തി വലിച്ച് കീറി ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ കീറിയിട്ട് പഞ്ഞിയും കിടക്കയും എല്ലാം കൂടി ഇങ്ങനെ എന്താ ഒരലങ്ങ് പേടിയാൻ കണ്ടാൽ അങ്ങ് പുറത്തേക്കൊന്നും പോകാൻ പാടില്ല, അവിടെ എല്ലാം ശൈത്താനുകൾ വന്ന് നിൽക്കുകയാണ്. കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടി, ഓരോന്നിൻ്റെ പേര് ഈ മനുഷ്യനെ എവിടെ നിന്ന് കിട്ടി എനിക്കറിയാൻ പാടില്ല. കത്തി ഉണ്ടായാൽ ഈ ശൈത്താൻ അടുത്ത് വരില്ല എന്നുള്ള ഒരു ചിന്ത ഒക്കെ ഉണ്ട് പണ്ടേ ആൾക്കാർ. അങ്ങനെ ഈ കത്തി ഇവിടെ കുത്തി വെച്ചിട്ട് കത്തീൻ്റെ അതേപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുക, ലങ്കോട്ടി മാത്രമല്ല. അപ്പോൾ ഞാൻ കത്തി കൈ പിടിച്ച്, കൈ കത്തീൻ്റെ കൈ പിടിച്ച് ഇവിടെ എല്ലാം മുറിഞ്ഞ്, ഇവിടെയൊക്കെ ഇവിടെ എവിടെ എവിടെ കവിളൊക്കെ മുറിഞ്ഞ് പൊട്ടിയതവിടെ കവിളിനൊക്കെ കത്തി കൊണ്ടിട്ട് ഇങ്ങനെ തുടങ്ങിപ്പോയി. പല്ല് ഈ പല്ല് മുഴുവൻ ഒരൊറ്റന്നില്ലാതെ അകത്തേക്ക് പോയി, അങ്ങനെ ആന്നായിപ്പോയി. ഈ പല്ലൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഇപ്പം സൂക്ഷിച്ച് പിടിക്കുകയാണ് പല്ലായിട്ട്. അന്ന് ഞാൻ പറയും പല്ല് മാറ്റി എനിക്ക് പല്ല് വെച്ച് തരണമെന്ന് പറഞ്ഞു, വെച്ച് തരാമെന്ന് പറയണത്. ഇനി നിൻ്റെ പല്ലിൻ്റെ ആ ഗുണം വെച്ച പല്ലിനുണ്ടാവില്ല, അതുകൊണ്ട് അത് നിൻ്റെ പല്ലിനെ സൂക്ഷിക്കുക, അത് ഏങ്കോണായാലും അതാണ് നിനക്ക് ഭംഗിയെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് എന്നെ പറ്റിച്ച് ഇതുവരെ എനിക്ക് പല്ല് മാറ്റി തന്നിട്ടില്ല വരണ. അങ്ങനെ പല്ലൊക്കെ ഉള്ളോട്ട് പോയി. ഇവിടൊക്കെ ഇവിടെ ഇവിടൊക്കെ മുറിവായി, ഇതാ ഇവിടെ കാണും ഒരു പാട്, ഇത് ഇങ്ങനെ അങ്ങോട്ട് തൂങ്ങിപ്പോയി. ചോര കളി, കത്തി തട്ടി. അങ്ങനെ ഞാൻ കത്തി ഞാൻ എന്ത് ചെയ്താലും കൊടുത്തില്ല. ഈ മനുഷ്യനാണെങ്കിൽ ഇഷ്ടംമാതിരി ശക്തിയും ഭയങ്കര ശക്തിയുള്ള ആളാണ്. നീ കത്തി തരില്ല കത്തി തരില്ല വെച്ച് ഞങ്ങൾ രണ്ടുപേരും ഈ പിടുത്തം പിടിച്ചിട്ട് അവസാനം ഞാൻ എൻ്റെ അനിയനെ വിളിച്ച് വിളിച്ചപ്പോൾ വാതിലെല്ലാം അപ്പുറത്ത് തൊട്ട് ഇതുവരെ അടച്ചിട്ടിരിക്കുകയാണ്. ഒരൊറ്റ വാതിൽ, ഗേറ്റ് പിന്നെ ചങ്ങലിട്ടിട്ട് പൂട്ട് ചെയ്യുക. ആ പൂട്ട് കാണാൻ ആ പൂട്ടുമായിട്ടുള്ളൊരു പൂട്ട് ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ട് പൂട്ട് ചെയ്യുക.
ചങ്ങലയുടെ കിലുക്കം കേൾക്കാം. അതോ മണികിലുക്കമോ? ദേവിയുടെ ചിലങ്കയുടെ കിലുക്കമോ? അതെ, ദേവി തന്നെ. ചിലങ്കയുടെ സംഗീതം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇതായിരുന്നുള്ളപ്പം പൊല്ലൂർ രാജൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, രാജൻ ഇവിടെ അടുത്തുനിന്ന് കല്യാണം, ഞങ്ങളാണ് കല്യാണമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ പോയി പറഞ്ഞപ്പോൾ രാജൻ എം ടി വാസുദേവൻ നായർക്കൊക്കെ ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി ഫോൺ ചെയ്തു, അങ്ങനെ ഒരു ബഷീറിനൊരു വിഷമമുണ്ട്, അവരൊക്കെ കത്തിയോണ്ടൊക്കെ എന്തൊക്കെയോ കാട്ടിയിട്ട് നമുക്ക് മുറിവൊക്കെ ആയെന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി എം ടി വാസുദേവൻ നായരും പട്ടത്തിലെ കരുണാകരൻ തിക്കൊടിയനാണോ, ആ തിക്കൊടിയൻ എല്ലാവരും കൂടെ വന്ന് എം ഡി ഗേറ്റ് തുറക്കാൻ പറഞ്ഞ്, ആരോ ഒന്ന് ഗേറ്റ് താക്കോൽ എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞ് താക്കോൽ ഇതിൻ്റെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു കൊടുത്ത് പോയി തുറന്ന് എം ഡി അപ്പം എം ഡി വന്നിട്ട് ചോദിച്ചു, ഗുരു എന്ത് കളിയാണ് കളിക്കുന്നത്, ചെറിയ പിള്ളേർ ഭാവിനെ കൂടെ ഇത്തരം കളി കത്തിക്കളിയാണ് കളിക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇപ്പം? അത് ഞാനല്ല, അത് ഷെയ്ത്താന്മാരാണ്. ഞങ്ങളടുത്തുള്ള കുറേ സ്ഥലത്തുള്ള ഷെയ്ത്താന്മാരൊക്കെ ഞങ്ങളെ മൂന്ന് പേരെ ഉപദ്രവിക്കുകയായിരുന്നു. ഞാനൊന്നും ചെയ്തതല്ല, എനിക്ക് ഞാനൊന്നും അവർക്ക് പറ്റിയിട്ടില്ല, അവരാണ് ചെയ്തത്. അവരെവിടെയെന്ന് വെച്ചപ്പോൾ അവരെവിടെയെന്ന് നിങ്ങൾക്കറിയാവോ? ഞങ്ങൾക്കറിയോ? ഇവിടെ ബഹളമുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. അത് പറഞ്ഞ് വേഗം മുണ്ടെടുക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എല്ലാം അനുസരിച്ച് എം ഡീനല്ലേ വലിയ സ്നേഹവും പേടിയൊക്കെയാണ്, വലിയ വലിയ സ്നേഹമാണ്. അപ്പോൾ മൂപ്പര് വേഗം അനുസരിച്ച് മുണ്ടെടുത്ത് കൊടുത്ത് കുപ്പായ അകത്ത് പോയി ഷർട്ടെടുത്ത് തോളിലിട്ട് ഈ കത്തി എം ഡി കണ്ട് വാങ്ങി. ബാ ബാലേട്ടൻ, പുതുക്കുടി ബാലേട്ടൻ എന്നറിയും ഒരുണ്ടായിരുന്നു, പുതുക്കുടി ബാലേട്ടനാണ്ട് വാങ്ങി പിന്നെ അവർ കൊണ്ടുപോയി. അപ്പം ഞാനിവിടെ ഉണ്ട്, ഞങ്ങൾ ഭയങ്കര അപ്പോൾ ഒച്ചത്തിൽ പറയുന്നുണ്ട് എടേ എടേ എടേന്ന് വിളിക്കുന്നുണ്ട്, പോകുമ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് കണ്ട് കാണിച്ച് മിണ്ടണ്ട, ഒച്ച എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിന്നെ ഇവിടെ ആശുപത്രി കൊണ്ടുപോയി.
പ്രപഞ്ചത്തെ പിന്നിലാക്കി ഓടി ഓടി പോകണം. പ്രപഞ്ചത്തിനു നേർക്ക് വാതിൽ കൊട്ടിയടയ്ക്കണം. അപ്പോൾ ഇരുട്ടാണ്, ഇരുട്ട് മാത്രം. ഇരുട്ടിനെ സ്നേഹിക്കാമല്ലോ.